Patharamattuന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജാനകി ചവിട്ടി കുത്തി മെതിച്ചൊക്കെ നിൽക്കുന്ന അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് അജയൻ അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ എന്താണ് ഇതിന്റെ മുഖം എങ്ങനെ ഇരിക്കണേ? പിന്നെ ഞാൻ എന്റെ മുഖം എങ്ങനെ ഇരിക്കണം? അല്ലെങ്കിൽ തന്നെ നമ്മുടെ മരുമകൾ ഇവിടെ വന്ന് കയറി ആ ദിവസം തന്നെ നയനനെ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നെന്ന് ചോദിക്കും. അതെന്താണ്ടി അങ്ങനെ നിന്റെ മരുമകൾക്ക് മാത്രം ഇങ്ങോട്ട് വന്നാൽ മതിയാ? അതെ, ആരെപ്പോൾ വന്നാലും ഇവിടെ ആദ്യം കയറി വന്നതേ നയനമോളാണ്. ഇവിടുത്തെ മൂത്ത പേരക്കിടാവ് ആദർശിന്റെ ഭാര്യന് നയന. ആ സ്ഥാനം അവൾക്ക് കൊടുക്കണം. അത് കഴിഞ്ഞിട്ടുള്ളൂ ബാക്കി ആരും, ഞാനും നീയടക്കം. നിങ്ങൾക്കൊക്കെ ഇത് എന്തിന്റെ കേടാണ്? എനിക്കറിയാൻ പാടില്ലാണ്ട് ചോദിക്കുന്നു. ഇങ്ങനെയുണ്ടോ ലോകത്തൊരു പരിപാടി എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുന്നുണ്ട്. അവളെ അനാമിക മോള് ആകെ തളച്ച് നിൽക്കണ്. തളച്ച് നിൽക്കണ്ടെങ്കിൽ കുറച്ച് ഐസ് വാട്ടർ എടുത്ത് നിന്റെ മരുമോളെ തലയിൽ കൂടെ ഒഴിക്കടി എന്ന് പറയും. നിന്റെ മരുമോൾക്ക് കൊമ്പൊന്നുമില്ല. ഇവിടുത്തെ രണ്ട് മരുമക്കളുടെ അതേപോലെ തന്നെ പ്രത്യേകത, ഒരു പ്രത്യേകത ഇല്ല എന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ഇവിടുത്തെ മരുമക്കൾ വന്ന പോലെയാണോ അവൾ വന്നതെന്ന് ചോദിക്കും. എന്റെ മരുമകൾ വന്നത് എന്തേ? ഇവിടുത്തെ രണ്ട് മരുമക്കളും നടന്ന് വന്നത് അതുപോലെ തന്നെയാണ് നിന്റെ മരുമകളും. മര്യാദയ്ക്ക് നിന്റെ മകൾ മരുമകളോട് മിണ്ടുമ്പോൾ മിണ്ടുമ്പോൾ കുടുംബത്തേക്ക് പോകാണ്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചാൽ അവൾക്ക് നഷ്ടമൊന്നുമില്ലാണ്ട് ഇവിടെ ജീവിക്കാമെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അജയനും അവിടെ നിന്ന് അങ്ങോട്ട് പോകും. പിന്നീട് അനാമിക ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് അനി അതിലേ പോകുമ്പോൾ അനി എന്ന് വിളിക്കും. ഞാനേ സത്യത്തിൽ ഇന്ന് നയന അവളിങ്ങോട്ട് വരുന്നുണ്ടായിരുന്നെങ്കിൽ ഞാനിന്നിങ്ങോട്ട് വരില്ലായിരുന്നെന്ന് പറയും. അയ്യോ, നിനക്ക് അതിനുള്ള ഇതുണ്ടെങ്കിൽ നിനക്ക് ഇപ്പോഴായാലും തിരിച്ചു പോകാമല്ലോ പറയും. എന്തായാലും വല്യമ്മല്ലേ ഏട്ടത്തിനെ കൊണ്ടുവന്നത്, അതുകൊണ്ട് ഏട്ടത്തിക്ക് ഇവിടെ നല്ലൊരു സ്ഥാനം തന്നെ ഉണ്ടാവും എന്ന് പറയും. വല്യമ്മ എന്തൊക്കെ പറഞ്ഞാലും എന്ന് പറഞ്ഞപ്പോൾ ഞാനിതറിയാണ്ടെങ്കിൽ ഇങ്ങോട്ട് വരില്ലായിരുന്നു, എനിക്കറിയാടാ, ഞാനിവിടുന്ന് പോകാൻ വേണ്ടിയിട്ട് തന്നെ ആവുള്ളൂ ഇന്ന് ഇന്ന് തന്നെ അവളെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ എന്റെ അടുത്തേക്ക് മെക്കെട്ട് എങ്ങാനും കയറാൻ വന്നാൽ ഞാൻ വെറുതെ വിടൂല എന്ന് പറഞ്ഞപ്പോൾ എന്റെ ഏട്ടത്തി അങ്ങനെ ആരുടെ അടുത്തേക്ക് മെക്കെട്ട് കയറുന്ന ആളല്ല. ഓ, നിന്റെ ഏട്ടത്തി നിനക്ക് എനിക്ക് മനസ്സിലായടാ, അവളോട് നിനക്ക് സ്നേഹം, നിന്റെ മറ്റവളുടെ ചേച്ചിയല്ലേ അവൾ, അവൾക്കുള്ള സ്നേഹം തന്നെ നിനക്കുണ്ടാവുമെന്ന് പറഞ്ഞപ്പോൾ നിന്നോടൊന്നും വർത്താനം പറഞ്ഞിട്ട് കാര്യമില്ല, നിനക്ക് എന്നെ താല്പര്യമില്ലെങ്കിൽ ഇവിടെ നീ ഒഴിഞ്ഞു പോക്കോ, എനിക്കൊരു സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതും എനിക്കറിയാടാ, എന്റെ കഴുത്തിൽ നീ കെട്ടിയ താലി അങ്ങനെ ഇപ്പം അത് അവളുടെ കഴുത്തിലേക്ക് ആക്കണ്ട, അതെനിക്കൊരു വാശിയെന്ന് പറയും. അതെ, സ്വന്തം ജീവൻ പോയാലും മറ്റുള്ളവരെ ജീവിതം നശിപ്പിച്ച് അടങ്ങുമെന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് അനി ദേഷ്യപ്പെട്ട് പോകും. അങ്ങനെ അനാമിക ആകെ നാണം കെട്ട് അവിടെ നിൽക്കും. പിന്നെ കാണിക്കുന്നത് ദേവയാനി എല്ലാവർക്കും ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഡൈനിങ് ടേബിളിൽ എത്തിച്ചിട്ടുണ്ട്. അനാമിക ഭക്ഷണം കഴിക്കാൻ വരും. അനാമിക ഭക്ഷണം കഴിക്കാൻ വരുന്ന സമയത്ത് തന്നെ ജാനകിയോട് ചോ ജലജോടും ചോദിക്കുന്നുണ്ട്, നിന്റെ മരുമോൾ എന്തേന്ന് ചോദിക്കും. ആവാ എനിക്കറിയില്ല, എന്റെ മരുമോളെ കാര്യമൊന്നും ഞാൻ അന്വേഷിക്കില്ല. അപ്പം നിന്റെ മരുമോളെ കാര്യം നീ അന്വേഷിക്കണ്ട, പക്ഷെ അവളെ വയറ്റിലൊരു കുഞ്ഞുണ്ട്, അത് നിന്റെ മോന്റെയാണ്, അത് നീ ആലോചിക്കണം. ഈ തറവാട്ടിലെ ആദ്യത്തെ കുഞ്ഞിന് അതിനൊരു പരിഗണന നീ കൊടുത്തേ പറ്റൂന്ന് പറയും. ആ സമയത്ത് തന്നെ വരുന്നുണ്ട്, ഓ ദേ വിളിക്കാതെ വന്നല്ലോ എന്ന് പറയും. ഓ, ചിലരെ മോറ് കാണേണ്ടി വരുമല്ലോ ഭക്ഷണം കഴിക്കുമ്പോഴെന്ന് അനാമിക പറയുമ്പോൾ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, അല്ലെങ്കിൽ നീ എഴുന്നേറ്റ് പോക്കോ, ഞാൻ വന്ന സ്ഥിതിക്ക് ഞാൻ എല്ലാ ഭക്ഷണവും ഞാൻ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവുള്ളൂ എന്ന് പറയും. എവിടെ നിന്റെ അനിയത്തി എന്തേന്ന് ചോദിക്കും.
അവൾ മുകളിലുണ്ടാവും, എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് കഴിച്ചോളാം എന്നാണ് പറയുന്നത്. ആ അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ വെട്ടി വിഴുങ്ങി കഴിക്കാമല്ലോ അവൾക്ക്, അതിന് വേണ്ടിയിട്ടാവുമെന്ന് ജലജ പറഞ്ഞപ്പോൾ അത് നിങ്ങളുടെ സ്വഭാവമാണ് ഭക്ഷണം അങ്ങനെ വെട്ടി വിഴുങ്ങി കഴിക്കുന്നത്. ഞങ്ങളൊക്കെ അത്യാവശ്യത്തിന് ഭക്ഷണം കഴിക്കുന്നവരും ഭക്ഷണം മാത്രം കഴിക്കുന്നവരാണ്, പിന്നെ രുചി ഉണ്ടെങ്കിൽ ഒരിത്തിരി കൂടുതൽ കഴിക്കുമെന്ന് മാത്രം എന്ന് പറഞ്ഞു. ആ ഒന്നുകിൽ രണ്ടാളോ അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് അനാമിക പറഞ്ഞപ്പോൾ ആ നിനക്ക് പിന്നെ ഹോട്ടൽ ഫുഡല്ലേ ഇഷ്ടം എന്ന് പറഞ്ഞ് അതെ ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിക്കാനും തല്ലുപിടിക്കാനും കണ്ട് മര്യാദയ്ക്ക് നിങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കുക, അവളെ ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയും. വലിയ വലിയമ്മ പോകണ്ട ഞാൻ പോയി വിളിക്കാം, അമ്മായി പോകണ്ട ഞാൻ വിളിക്കാമെന്ന് നയന നവ്യ പറയുമ്പോൾ വേണ്ട നീ ഇരുന്ന് ഭക്ഷണം കഴിക്ക് ഞാൻ പോയി വിളിച്ചിട്ട് വരാമെന്ന് പറയും. ഞാൻ വിളിക്കാണ്ട് അവൾ വന്നില്ലെങ്കിലോ എൻ്റെ മോനോട് പറഞ്ഞ് ഭക്ഷണം തന്നില്ല എന്നൊക്കെ അവൾ പറയുന്നൊക്കെ പറഞ്ഞ് കുറ്റമൊക്കെ പറഞ്ഞ് കഴിഞ്ഞിട്ടാണ് പോണത് അവരെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി. അതിനുശേഷം അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ചോദിച്ചു. ഞാനെല്ലാവരും കഴിച്ചിട്ട് കഴിക്കാമെന്ന് പറയും. അതെന്താ അങ്ങനെ, ഇവിടെ അങ്ങനത്തെ ഒരു പതിവില്ല, ആ പതിവ് ഇനി ഉണ്ടായിരുന്നു ഇനി വേണ്ട, ഇപ്പം നീ എല്ലാവരും കൂടെ ഇരുന്ന് പോയിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറയും. ഇല്ലേ നിൻ്റെ എൻ്റെ മോനോട് വിളിച്ച് പറയാനല്ലേ നിനക്ക് ഞങ്ങൾ ഭക്ഷണം തന്നില്ല, എന്നിട്ട് നിനക്ക് നിൻ്റെ വീട്ടിൽ പോകാനല്ലേ എന്നൊക്കെ ചോദിച്ചു. ഒരുപാട് ഇങ്ങനെ വിഷമിപ്പിക്കുന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ അമ്മ എന്തിനാ അമ്മ അങ്ങനെയൊക്കെ പറയുന്നത്, ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഞാൻ അങ്ങനെ പറയില്ല എന്ന് പറയും. ആ എന്നാൽ മര്യാദയ്ക്ക് വന്ന് ഭക്ഷണം കഴിക്ക്, എന്നാൽ ഞാൻ അമ്മനെ കൂടെ അടുക്കളയിൽ സഹായിച്ചോട്ടെ എന്ന് ചോദിക്കും. വേണ്ട വേണ്ട, നീ ഇവിടുത്തെ രാജകുമാരിയായിട്ട് ഇരുന്നാൽ മതി, അച്ഛനും അമ്മയ്ക്കും ആദർശിനും ജയേട്ടനും അജയനൊക്കെ അതാണ് ഇഷ്ടമെന്ന് പറഞ്ഞ് നീ അതുപോലെ എന്നെ അനുസരിച്ചാൽ മതി എന്ന് പറയും. ഞാൻ അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ട് അമ്മയ്ക്ക് വയ്യാത്തതല്ല, എനിക്കൊരു വയ്യായില്ല, എനിക്ക് നല്ല സുമനസ്സുള്ളൊരു പെൺകുട്ടി എനിക്ക് കരൾ തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയും. അപ്പോൾ നയന ചെറുതായിട്ടൊന്ന് പുഞ്ചിരിക്കും. അതൊക്കെ പോട്ടെ, നിനക്കറിയോ എനിക്ക് കരൾ തന്നത് ആരെന്ന് ചോദിക്കുമ്പോൾ ഞാൻ അന്നേരം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു, പക്ഷേ ആരെന്ന് എനിക്കറിയില്ല അമ്മേന്നിങ്ങനെ തപ്പിപ്പഴ പോലെ പറയും. ആ ശരി വേണ്ട, എന്തായാലും നീ എന്നോടും കള്ളം പറയുമെന്ന് എനിക്ക് തോന്നണേ, എന്തായാലും അവളെ ഞാൻ കണ്ടുപിടിക്കും, എന്നിട്ട് നിനക്ക് ഞാൻ അവളെ കാണിച്ചു തരാം, നീയേ അവളെ മാതൃകയാക്കേണ്ടവളെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവളെ ചേർത്ത് പിടിക്കണൊക്കെ നീക്ക് നിനക്ക് കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് പിടിച്ചു അവളെ ബാവൺ ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അങ്ങനെ ഓ ആനയിച്ച് കൊണ്ടുവരുന്നുണ്ട്, ഈ ഏട്ടത്തിക്ക് എന്ത് പറ്റിയാവോ, കരൾ മാറ്റി വെച്ചാൽ മനുഷ്യന്മാർ ഇങ്ങനെ മാറുമെന്നൊക്കെ ജാല ജാനകി ജാനകിയും ജലജയൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം നമ്മുടെ നയന വരും. നയനോട് പറയും ഇരിക്കി ഇവിടെ എന്ന് പറയും. അങ്ങനെ നയന വിഷമിച്ചിട്ടുണ്ടെങ്കിൽ ഇരിക്കും, ഭക്ഷണം കഴിക്കാനെടുത്ത് കഴിക്കി, ഞാൻ വിളമ്പി തരണമെന്നും ചോദിക്കും. ഇതേ നേരത്തിന് നേരത്തിന് നീ ഭക്ഷണം കഴിച്ച് സഹായിച്ചാൽ മതി, വേറെ അടുക്കളയിലൊന്നും ഒരു സഹായത്തിന് വരണ്ടെന്ന് പറയും. എന്തായാലും ഇവള് നല്ലോണം ഭക്ഷണമൊക്കെ ഉണ്ടാക്കണമല്ലോ, അപ്പോൾ ഇവള് ഉണ്ടാക്കിക്കോളും ഏട്ടത്തി എന്ന് ജലജ പറയുമ്പോൾ അതൊന്നും വേണ്ട, ഞാൻ അടുക്കളയിൽ ഇനി തുടങ്ങി ഭരണം ഏറ്റെടുത്ത്, ഇനി ഇവരൊന്നും പണി ചെയ്യണ്ട, ഇനി നവ്യക്ക് എന്തായാലും ഒരു കുഞ്ഞുള്ള കുഞ്ഞു വയറ്റിലുള്ളത് കൊണ്ട് നവ്യയും പണി ചെയ്യണ്ട, അത് എന്ന് വെച്ചിട്ട് എല്ലാവരും പണി ചെയ്യണ്ടെന്നല്ല, നീയും ജാനകിയും എൻ്റെ അടുത്ത് തന്നെ വേണം പണിയെടുത്ത് സഹായിക്കാമെന്ന് പറയും. അപ്പോൾ ജാനകിയുടെയും ജലജയുടെയും മുഖം പോകും. അപ്പോൾ അനാമിക പറയും എനിക്ക് പണിയെടുക്കാനൊന്നും അറിയില്ല, എൻ്റെ അച്ഛനും അമ്മേനെ പണിയെടുക്കാൻ സഹായിച്ചിട്ടില്ല എന്ന് പറയും. അത് ശരി, അങ്ങനെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഇന്നലെ എങ്ങനെയായിരുന്നു എന്നൊന്നും നോക്കിയിട്ട് കാര്യമില്ല, ഇന്ന് പണിയെടുത്ത് പഠിക്കണം. സ്വന്തമായിട്ട് ആരെ ആശ്രയിക്കാണ്ട് ജീവിക്കണം എന്നുണ്ടെങ്കിലും ഒരു ഭക്ഷണം ഉണ്ടാക്കി കഴിക്കണം എന്നുണ്ടെങ്കിൽ പഠിച്ചേ പറ്റൂ. അതുകൊണ്ട് അറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അടുക്കളയിൽ വന്ന് സഹായിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട് നമ്മുടെ അനാമിക. അതിനുശേഷം ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് നയന, നല്ല രുചിയിൽ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി നല്ല സന്തോഷത്തോടെ നയനനെ നോക്കുന്നുണ്ട്. കറികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നുണ്ട്, നന്നായി കഴിക്കുന്നുണ്ടല്ലോ എന്ന് മനസ്സിലാലോചിക്കും. എന്നിട്ട് പെട്ടെന്ന് നമ്മുടെ നയന ആ അമ്മേനെ നോക്കുമ്പോൾ അമ്മ തന്നെ തന്നെ നോക്കി കഴിക്കുമെന്ന് മനസ്സിലാവും. പെട്ടെന്ന് തന്നെ കണ്ണെടുക്കും അവിടെ നിന്ന് ദേവയാനി. അതിനുശേഷം പിന്നെ നമ്മുടെ ആദർശ് ഫുഡ് കഴിക്കുന്ന നല്ല സന്തോഷത്തോടെ നയന അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. എന്താ മോളെ എന്ന് ചോദിക്കും ആദർശ്. എന്തെടുക്കണ്, ഫുഡ് കഴിക്കണോ? അതെ, ഒരുപാട് നാളായില്ലേ അമ്മ വെച്ചുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണം, നല്ല രുചിയോടെ കഴിക്കണമെന്ന് പറയും. ആ ഞാനും കഴിച്ച്, നീ കഴിച്ചോ എന്ന് പറയും. ആ എന്നെ അമ്മ പ്രത്യേകിച്ച് വിളിച്ച് കൊണ്ടുപോയി ഡൈനിങ് ടേബിളിലിരുത്തി ഭക്ഷണം തന്നു, നല്ല രുചിയോടെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാനും നല്ല അമ്മേരെ ഭക്ഷണം കഴിച്ചു. എന്തായാലും എന്നോടുള്ള വെറുപ്പ് മാറിയിട്ടില്ല, പക്ഷേ നിങ്ങളെല്ലാവരും പേടിച്ചിട്ടാണോ എന്നറിയില്ല, എന്നെ അമ്മ അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നണേന്ന് പറഞ്ഞപ്പോൾ എന്തായാലും നീ അമ്മേരെ കൂടെ അടുക്കളയിൽ സഹായിക്കാനൊന്നും പോകണ്ട, അമ്മയ്ക്ക് ചിലപ്പോൾ അത് ഇഷ്ടപ്പെടില്ല. പിന്നെ അമ്മനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് അവളോട് വെറുപ്പുണ്ടെങ്കിലും പുറത്ത് കാണിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു പക്ഷേ അതായിരിക്കും എന്ന് പറയും. ഇനി എന്തായാലും ഇത്രയ്ക്കായ നിലയ്ക്ക് ഞാനൊരു ഡോക്ടറെ കണ്ട് കുറച്ച് ഉപദേശങ്ങൾ നേടാൻ പോകണമെന്ന് പറയും. എന്തുപദേശം എന്ന് ചോദിക്കും. ഇനിയിപ്പോൾ എന്തായാലും നമ്മളെ ജീവിതത്തിലൊരു സംഭവം ബാക്കി കിടക്കല്ലേ, അതിന് മുഹൂർത്തമായോ എന്നറിയണം, നിൻ്റെ ഹെൽത്തൊക്കെ ഹെൽത്തിൻ്റെ വിവരങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ അതേ മിണ്ടാണ്ട് പോയിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വേഗം വരാൻ നോക്കാൻ പറയും. അങ്ങനെ ശരിയെന്ന് പറഞ്ഞ് ആദർശ് ഫോൺ വയ്ക്കും. നയനയ്ക്കാണെങ്കിൽ നാണായിട്ട് പാടുണ്ടാവില്ല. നയന ഇങ്ങനെ നാണത്തോടെയും സന്തോഷത്തോടെയും കൂടി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.